കൃപാസന മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി. എൻ്റെ പേര് ബിന്ദു ജോൺസൺ. ഞാൻ ഒരു ടീച്ചറാണ്. വൈപ്പിനിൽ നായരമ്പലത്ത് നിന്നാണ് വരുന്നത്. മാനാട്ടുപറമ്പ് തിരുഹൃദയ ദേവാലയം ഇടവകക്കാരിയാണ് ഞാൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസത്തിലാണ്, ഇതുപോലെ തന്നെ ഒരു ഒക്ടോബർ മാസത്തിലാണ് ഞാനിവിടെ ആദ്യമായി വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടിക്ക് മുൻപ് ഒന്ന് രണ്ട് തവണ ഞാനിവിടെ വന്നിട്ടുണ്ടെങ്കിലും ഉടമ്പടി എടുക്കാൻ വന്നത് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ എട്ടാം തീയതിയായിരുന്നു. അതിനുശേഷം പല ദൈവിക അനുഭവങ്ങളും ഞങ്ങളുടെ കുടുംബത്തിലുണ്ടായിരുന്നു. എന്നാൽ സക്കേവൂസിൻ്റെ കഥ അച്ഛനിപ്പോൾ പറഞ്ഞതുപോലെ എനിക്ക് വളരെയധികം എന്തൊക്കെയോ ഒരു ഉൾ വലിവുകളുള്ള ആളായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ എനിക്കൊരു സാക്ഷ്യം പറയാൻ മുന്നോട്ട് വരാൻ തക്കവിധം ഒരു അനുഗ്രഹം എൻ്റെ മാതാവ് എനിക്കിപ്പോഴാണ് നൽകിയത്. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ ഇവിടെ വന്ന് നിന്ന് ഇത് പറയാനുള്ളൊരു ധൈര്യം കൂടി ലഭിച്ചു. കഴിഞ്ഞ മാർച്ച് പതിനാലാം തീയതിയോടുകൂടി എൻ്റെ മകനൊരു ചുമ പനിയൊക്കെ ആയിട്ട് തുടങ്ങി. കുറച്ച് ദിവസം ഞങ്ങൾ അവിടുത്തെ ഒരു ഞാറയ്ക്കൽ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്ന് മരുന്ന് കഴിച്ചു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ കണ്ണിൽ ചെറിയൊരു ചുവപ്പ് കണ്ടു തുടങ്ങി. അപ്പോൾ നമ്മൾ വീണ്ടും ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് അത് കണ്ണിക്കേടാണ് കണ്ണിക്കേടാണെന്ന് പറഞ്ഞു. അതിനുശേഷം വീണ്ടും രണ്ടാമത് നമ്മൾ വീണ്ടും ഡോക്ടറെ കണ്ടപ്പോൾ വേറൊരു ഹോസ്പിറ്റലിലേക്ക് നമ്മൾ മാറ്റി കാണിച്ചു. അപ്പോൾ അവർ പറഞ്ഞത് ചെറിയ ഒരു വയറിൻ്റെ ഭാഗത്തായിട്ട് ചെറിയൊരു തടിപ്പ് കാണാൻ തുടങ്ങി. അപ്പോൾ മീസൽസിൻ്റെ ആരംഭമാകാം. ചെറിയ കുട്ടികളിൽ മീസൽസ് വരുന്നത് പോലെയല്ല, ഇരുപത് വയസ്സായ ആൾക്ക് മീസൽസ് വന്നാൽ അത് വളരെയധികം അപകടം നിറഞ്ഞൊരു ഘട്ടമായി മാറാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് അഡ്മിറ്റായി നമുക്ക് ചികിത്സ തുടരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ക്രിസ്തു ജയന്തി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. പക്ഷേ ഏകദേശം വൈകുന്നേരമായപ്പോൾ തന്നെ മോൻ്റെ ഭാവം മാറി തുടങ്ങി. അവനാകെ പനിയൊക്കെ ആയി, മേല് മുഴുവനും ഒത്തിരി കുമിളകൾ വരാൻ തുടങ്ങി. അങ്ങനെ വൈകുന്നേരത്തോടെ ഞങ്ങൾ ക്രിസ് ക്രിസ്തു ജയന്തിയിൽ നിന്ന് ലൂർദ് ഹോസ്പിറ്റലിലേക്ക് വരികയും അവിടെ വന്ന ഉടനെ തന്നെ കാഷ്വാലിറ്റിയിൽ ഒരു ഐസൊലേറ്റഡ് ആയിട്ടുള്ള ഒരു റൂമിലേക്ക് മാറ്റുകയും ചെയ്തു. പിന്നീട് ഞങ്ങൾ കാണുന്നത് കുഞ്ഞിൻ്റെ ദേഹം മുഴുവനും വളരെ വലിയ കുരുക്കൾ വന്നു തുടങ്ങി. അപ്പോൾ ഡോക്ടേഴ്സ് നോക്കിയിട്ട് പറഞ്ഞത് മെഡിസിൻ അലർജി ആയതാണ്, ആൻറ്റിബയോട്ടിക് അലർജി ആയതാണ്. പക്ഷേ ഇത് ഓരോ ദി ഓരോ ദിവസവും കാണുന്നതിൻ്റെ അപ്പുറത്തേക്ക് പോവും, നിങ്ങൾക്ക് കണ്ടു നിൽക്കാൻ പറ്റാത്ത അവസ്ഥകളിലേക്ക് പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെ നേരിടാനുള്ള ഒരു ധൈര്യം മാതാപിതാക്കളായ നിങ്ങൾക്ക് ഉണ്ടാവണം, ഞങ്ങളുടെ ചികിത്സയോട് സഹകരിക്കണം എന്നവർ പറയുകയുണ്ടായി. ആ നിമിഷം ഞങ്ങൾ എല്ലാവരും തകർന്ന ഹൃദയത്തോടെ തന്നെ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ചത് മാതാവിനോടായിരുന്നു. കൃപാസന മാതാവിൻ്റെ ഉടമ്പടി എടുത്ത ആളായതുകൊണ്ട് തന്നെ എൻ്റെ കൈവശം എപ്പോഴും ഒരു കൊന്തയും ആ ഉടമ്പടി രൂപവും ഉണ്ടാകുമായിരുന്നു. അപ്പോൾ മോനെ I C യുവിലേക്ക് മാറ്റുകയാണ്, അതും ഐസൊലേറ്റഡ് ആയിട്ടുള്ള I C യുവിലേക്കാണ് മാറ്റുന്നതെന്ന് പറഞ്ഞപ്പോൾ മാറ്റുന്ന സമയത്ത് ഞാൻ ആ കൊന്തയും ആ ഉടമ്പടി കാശ് രൂപവും കൂടി മോൻ്റെ കയ്യിലേക്ക് കൊടുത്തു. അവനത് വിശ്വാസത്തോടെ തന്നെ കയ്യിൽ പിടിച്ചുകൊണ്ട് പോയി. അതിനുശേഷം പിന്നെ ഞങ്ങൾ കാണുമ്പോൾ കൊച്ചിൻ്റെ കണ്ണൊക്കെ അടഞ്ഞു പോയായിരുന്നു. ഞങ്ങളെ കാണാൻ പറ്റാത്ത വിധം അടഞ്ഞു പോയി. അവന് ഞങ്ങളോട് സംസാരിക്കാൻ പറ്റില്ല, വായ തുറക്കാൻ പറ്റില്ല. ഉള്ളിലെല്ലാം നിങ്ങൾ കാണുന്നത് പോലെ തന്നെ വളരെ വലിയ കുരുക്കൾ വന്ന് അത് കറുത്ത രൂപത്തിലായി തികച്ചും പൊള്ളി, ഏകദേശം ഒരു എൺപത് ശതമാനത്തിലധികം പൊള്ളലേറ്റ ഒരാളുടെ അവസ്ഥയിലേക്ക് മകൻ മാറി. ഒരു നമ്മൾ എല്ലാവരും അസുഖം മാറാൻ മരുന്ന് കഴിക്കും മരുന്ന് കഴിക്കും പക്ഷേ ഒരു മരുന്ന് മൂലമുണ്ടാകുന്ന ഒരു അസുഖം ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഒരു അനുഭവമായിരുന്നു. അവൻ്റെ വായെല്ലാം തന്നെയും നിങ്ങൾക്ക് കാണാം, ഒരു ഒരു എന്താ പറയുക, ഒരു തീ മൊത്തം പൊള്ളി അവസ്ഥയിലായിരുന്നു. എല്ലാ സ്കിൻ മുഴുവനും പൊള്ളി കറുത്ത് വലിയ കുരുക്കളിൽ വെള്ളം നിറഞ്ഞു കിടക്കുകയായിരുന്നു. അതുപോലെ തന്നെ ഓരോ അവയവങ്ങളിലും അവൻ്റെ ജനറ്റിക്സൊക്കെ ഇരുപത് വയസ്സായ മകനാണ്, വാഴയിലയിലാണ് കിടത്തിയിരുന്നത് I C യുവിൽ. അത്രയും അത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു അവസ്ഥ. അവൻ്റെ ഏറ്റവും വലുത് അവൻ്റെ മാനസികാവസ്ഥയായിരുന്നു. ഇരുപത് വയസ്സുള്ള ഒരു മകൻ, ചെറിയ കുട്ടികളാണ് അവിടുത്തെ നേഴ്സുമാർ, അവരുടെ മുന്നിൽ വസ്ത്രങ്ങളൊന്നും ഉടുപ്പ് ഉപയോഗിക്കാതെയൊക്കെ ആയിരുന്നു അവൻ്റെ കിടന്നിരുന്നത്. അത്രയും അവസ്ഥയിലും അവൻ പക്ഷേ മാതാവിനെ കൈവിട്ടില്ല. ഞാൻ കൊടുത്ത ആ കൊന്തയിൽ അവൻ്റെ ധൈര്യം അർപ്പിച്ച് അവരെല്ലാവരും ആ ലൂർദ് ഹോസ്പിറ്റലിലുള്ള ഓരോ സിസ്റ്റേഴ്സും ഡോക്ടേഴ്സും എല്ലാവരും പറഞ്ഞൊരു കാര്യമാണ്. അവിടുത്തെ ഫാദേഴ്സൊക്കെ അവന് കുർബാന കൊടുക്കാനൊക്കെ ചെല്ലുമ്പോൾ അവരെല്ലാവരും എന്നോട് പറയുന്നത് അവൻ ആ കൊന്തയിൽ നിന്ന് ഒരു നിമിഷം പോലും കൈവിട്ടിട്ടുണ്ടായിരുന്നില്ല. ആ ഉടമ്പടി രൂപം തന്നെയാണ് അവനെ സംരക്ഷിച്ചത്. ഒരു തുള്ളി വെള്ളം പോലും ഇറക്കാൻ പറ്റാതിരിക്കുന്ന അവസ്ഥയിൽ നമ്മൾ ആദ്യമായിട്ട് അവന് കൊടുത്തത് ഇവിടുത്തെ ഉപ്പിട്ട ഒരു അല്പം കഞ്ഞിവെള്ളമായിരുന്നു. അത് പിന്നീട് ഇറക്കാൻ സാധിച്ചു. അതുപോലെ ഒരു കുറച്ച് ദിവസം, ഒരു നാലഞ്ച് ദിവസത്തെ വലിയ പരീക്ഷണങ്ങളുടെ ഒരു സമയം ഘട്ടം കഴിഞ്ഞപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ ചേട്ടനും ചേച്ചിയും കൂടെ ഇവിടെ വന്ന് ജോസഫ് അച്ഛനെ കണ്ട് ഈ പിക്ചർ നമ്മളിവിടെ സമർപ്പിച്ചു. അച്ഛനത് നമ്മുടെ അൾത്താരയിൽ അത് മാതാവിൻ്റെ രൂപത്തോട് ചേർത്ത് വെച്ചു പ്രാർത്ഥിച്ചിട്ട് അവൻ്റെ കഴുത്തിലണിയാനായിട്ടൊരു ചെറിയൊരു കാശ് രൂപവും കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, അത് അവൻ്റെ ബെഡിനടിയിൽ സൂക്ഷിക്കുക, ഒരു നിമിഷം പോലും മാതാവ് വൈകില്ല, നിങ്ങൾക്കതിനുള്ള സൗഖ്യം കിട്ടിയിരിക്കും എന്ന് ഉറപ്പ് പറഞ്ഞു വിട്ടു. ആ അന്ന് കൊണ്ടുവന്ന തൈലവും ആ തേനുമെല്ലാം ഡോക്ടേഴ്സ് പലപ്പോഴും നമ്മളോട് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഇത് ഉപയോഗിക്കാമോ എന്ന് പോലും അവർ നമ്മളെ പറയാറില്ല. കാരണം ഇവൻ്റെ ശരീരത്തിലൊക്കെ നിറയെ പൊള്ളലൊക്കെ ഉള്ളതുകൊണ്ട് എണ്ണയൊക്കെ ഉപയോഗിക്കാമോ എന്നുള്ളത് സംശയമായിരുന്നു. പക്ഷേ ഞാൻ എപ്പോഴെല്ലാം എനിക്ക് അവസരം ലഭിച്ച I C യുവിൻ്റെ ഉള്ളിൽ കയറിയാലും ഞാനത് അവൻ്റെ മേൽ എല്ലാം തൈലം പൂശുകയും പ്രാർത്ഥിക്കുകയും നെറ്റിയിൽ കുരിശ് വരച്ച് കൊടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ എന്നേക്കാളുപരി അവിടുത്തെ ഓരോ നേഴ്സുമാരും ഇവിടുത്തെ കൃപാസന മാതാവിൻ്റെ ഏറ്റവും വലിയ പ്രേക്ഷിത പ്രവർത്തനമാണ് അവർ നടത്തുന്നത്. അവിടുത്തെ ഓരോ കന്യാസ്ത്രീമാരായാലും സിസ്റ്റേഴ്സായാലും ഇവിടെ വിശ്വാസമുള്ളവർ, ഇവിടെ വരുന്നവർ ഓരോ ദിവസവും അവനെ കാണുമ്പോൾ അവൻ്റെ നെറ്റിയിൽ അത് കുരിശ് വരച്ച് കൊടുക്കുകയൊക്കെ ചെയ്തിരുന്നു. ഏകദേശം ഒരു അഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഡോക്ടർ എന്നോട് പറയുന്നത് ഇനിയൊരു മൂന്ന് മാസക്കാലമെങ്കിലും നിങ്ങൾ ഇവിടെ തന്നെ കഴിയേണ്ടി വരും, ഈ കുഞ്ഞിൻ്റെ കണ്ണിൻ്റെ കാഴ്ച ശക്തിയൊക്കെ പോയി തുടങ്ങി, അപ്പോൾ ഒരു കണ്ണ് പൂർണ്ണമായിട്ട് നഷ്ടപ്പെടും, ഒരു കണ്ണിൽ ഭാഗികമായിട്ട് അവന് കാഴ്ചയുണ്ട്, അങ്ങനത്തെ ഒക്കെ ഒരു അവസ്ഥയാണ് പറഞ്ഞത്. അവർക്ക് താഴേയിൽ I C യുവിൽ നിന്ന് മാറ്റിയിട്ട് ഒരു മൈക്രോസ്കോപ്പ് ടെസ്റ്റ് ചെയ്യാൻ പോലും പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഇതിനെ പറയുന്നത് ടോക്സിക് എപ്പിഡെർമിക് നെക്രോസിസ് എന്നാണ് പറയുന്നത്. ഇത്രയും വലിയൊരു രോഗത്തിൻ്റെ പേര് പോലും നമ്മളിൽ നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് ഇത് വളരെ ഭയങ്കര ഒരു അനുഭവം തന്നെയായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ പേടിച്ച് എത്ര എന്ത് ചെയ്ത് എൻ്റെ മകനെ രക്ഷപ്പെടുത്തുമെന്ന് ചിന്തിച്ച ഒരവസ്ഥയിൽ പരിപൂർണമായിട്ടും ഞാൻ വിശ്വസിക്കുന്നു ഞങ്ങളുടെ മാതാവ്, എൻ്റെ മാതാവ് തന്നെയാണ് കൂടെ ഉണ്ടായത്. ഞാൻ ഒരു മാതാവിൻ്റെ ഇടവകയിൽ ജനിച്ച ആളാണ്. ഇപ്പോൾ നമ്മൾ വിശ്വസിക്കുന്നതും ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ ഇടവകക്കാരിയാണ് ഞാൻ. അത്രയധികം ഞങ്ങൾ മാതാവിലും ഈശോയിലും വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു അത് ഈ അമ്മ മാതാവ് തന്നെയാണ് എൻ്റെ മോൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. ഒരു ഐസൊലേറ്റഡ് ആയിട്ടുള്ള I C യുവിൽ ഏകദേശം പതിനഞ്ച് ദിവസത്തോളം എൻ്റെ മകൻ ഒരു ഒരു വാക്ക് ഉരിയാടാൻ പറ്റാതെ, അല്ലെങ്കിൽ ഒരു ഒരു തുള്ളി വെള്ളം കുടിക്കാൻ പറ്റാതെ ജ്യൂസ് മാത്രം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കലും അതുപോലെ മറ്റ് ട്രിപ്പ് വഴിയൊക്കെയുള്ള ഭക്ഷണങ്ങളൊക്കെ ആയിരുന്നു. പിന്നീടാണ് പതുക്കെ പതുക്കെ അതും ഇവിടുത്തെ ഉപ്പൊക്കെ കൊണ്ടുവന്നിട്ട കഞ്ഞിവെള്ളമൊക്കെ ആയിരുന്നു നമ്മൾ ആദ്യം കൊടുത്തത്. തേനൊക്കെ ചുണ്ടിൽ തേച്ച് കൊടുത്തു. അവൻ്റെ ചുണ്ടിൻ്റെയൊക്കെ അവസ്ഥയെന്ന് പറഞ്ഞാൽ നമുക്ക് ഊഹിക്കാൻ പറ്റുന്നതിൻ്റെ അപ്പുറമായിരുന്നു. അത്രയും വിണ്ട് പൊളിഞ്ഞ്. മാർച്ച് എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം, നോയമ്പ് കാലമായിരുന്നു. ഞങ്ങളും നോയമ്പിലായിരുന്നു. ആ നോയമ്പ് സമയത്ത് ഇവനെ കയ്യിൽ പിടിച്ച് ടോയ്ലറ്റിലേക്ക് നടക്കുമ്പോൾ ഞാൻ മാതാവിനെയാണ് എപ്പോഴും ഓർത്തിരുന്നത്. കാരണം മുപ്പത്തിമൂന്ന് വയസ്സുള്ള മകനെ ഏറ്റവും മുറിവേറ്റൊരു ശരീരത്തോടെ കൂടെ കൊണ്ട് കണ്ട ഒരു അമ്മയുടെ മനസ്സായിരുന്നു എനിക്ക്. അതുപോലെ തന്നെയായിരുന്നു ഇവൻ്റെ കൂടെ ഞാനും നടന്നിരുന്നത് വെച്ചത്. അവനെ കൈപിടിച്ച് നടക്കുമ്പോൾ ഒരു പീഡാസഹനമായിരുന്നു ഞാനും അനുഭവിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ആ ദിവസങ്ങളിലെല്ലാം ഞങ്ങൾ പ്രാർത്ഥിച്ചത് എങ്ങനെയെങ്കിലും ഈ ഒരു ഈസ്റ്റർ ഒരു ഉയർത്തെഴുന്നേൽപ്പ് എൻ്റെ കുടുംബത്തിൽ തരണേന്നായിരുന്നു. അത് ഞങ്ങൾക്ക് സാധിച്ചു തന്നു മാതാവ്. ആ ഉയർപ്പിന് മുൻപ് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് തിരിച്ചെത്തി. ഇരുപത് ദിവസം, മൂന്ന് മാസമെങ്കിലും ഹോസ്പിറ്റലിൽ കിടക്കണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇരുപത് ദിവസത്തിന് ശേഷം ആ ആശുപത്രി വിട്ട് പോവാൻ സാധിച്ചു.
ഓരോ ദിവസവും ഇവൻ്റെ കുളിക്കുന്ന എണ്ണയിൽ, കുളിക്കുന്ന വെള്ളത്തിലൊക്കെ ഞാൻ ഈ ഉടമ്പടി തൈലം ഇടുമായിരുന്നു. അപ്പോൾ നമുക്ക് കാണാം, ഈ പൊഴിഞ്ഞു പോകില്ല, പാടുകളുണ്ടാവും എന്നൊക്കെ പറഞ്ഞിരുന്ന ആ തൊലികളെല്ലാം കൊഴിഞ്ഞു പോയി. ഇവൻ കുളി ഇവനെ കുളിപ്പിച്ച് കഴിയുമ്പോൾ ആ ബാത്റൂം മുഴുവനും കറുത്ത തൊലികളായിരുന്നു. അതൊഴുകി പോകുന്നത് കാണുമ്പോൾ അമ്മ മാതാവ് തന്നെ അവനെ സുഖപ്പെടുത്തിയത് നമുക്ക് ഓരോ നിമിഷവും അറിയാമായിരുന്നു. അപ്പോൾ അന്ന് ഞങ്ങളുടെ സാക്ഷ്യമായിരുന്നു ഇവിടെ വന്നിട്ട് മോനോടൊപ്പം തന്നെ വന്നം എന്നുള്ളത്. പക്ഷേ ഏകദേശം ഇപ്പോൾ ഇത്രയും മാസം അവന് റെസ്റ്റായിരുന്നു, വെയിലൊന്നും കൊള്ളാൻ പാടില്ലായിരുന്നു, പുറത്തിതുപോലെ ആൾക്കൂട്ടത്തിൽ വരാൻ പാടില്ലായിരുന്നു, അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷേ ഈ ഇപ്പോൾ കുറച്ച് ഇതൊക്കെ ആയി, ആശ്വാസമായി. ഇപ്പോൾ അവൻ ക്ലാസ്സിലൊക്കെ പോയി തുടങ്ങി. അവൻ്റെ കണ്ണിൻ്റെ കാഴ്ചയ്ക്ക് കുറേ ദിവസത്തിൽ പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷെ പതുക്കെ പതുക്കെ അതൊക്കെ സുഖമായി കിട്ടി. ആ കാഴ്ച ലഭിച്ച ദിവസവും അന്ന് ഇതുപോലെ തന്നെ ഒരു അനുഭവം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. കാരണം ഈ കാഴ്ച ഇവനൊട്ടും തന്നെ എന്നെ കാണാനൊന്നും പറ്റില്ലായിരുന്നു. ഇവനിങ്ങനെ ഞാൻ സംസാരിക്കുന്ന കേട്ട് മാത്രമാണ് എന്നെ തിരിച്ചറിഞ്ഞിരുന്നത്. അന്ന് ഈ കാഴ്ച ലഭിച്ച ദിവസം ഞങ്ങൾ ഇവൻ്റെ കണ്ണിൽ ഇത് പുരട്ടി കൊടുത്തിട്ട് സിസ്റ്ററും ഞാനും കൂടെ മാറി നിൽക്കുന്ന ഇവനെ ഇവൻ ഉറക്കമായിരുന്നു. ആ ഉറക്ക സമയത്ത് ഇവൻ എന്നോട് ചോദിക്കുന്നുണ്ട്, ഉറക്കത്തിൽ ഇവൻ എന്നോട് ചോദിക്കുന്നുണ്ട്, ആരാണ് എൻ്റെ കണ്ണ് ക്ലീനാക്കുന്നത്, ഒരു ചുവന്ന ഉടുപ്പിട്ട് ആരാണ് ഇവിടെ വന്നതെന്നൊക്കെ ഇവൻ ചോദിച്ചു. പക്ഷെ ആ സമയത്ത് നമുക്കതൊന്നും അത്ര അങ്ങനെ ഒരു രീതിയിൽ ഞാൻ ചിന്തിച്ചിട്ടില്ല. പക്ഷെ പിന്നീട് എനിക്ക് തോന്നുന്നു തീർച്ചയായിട്ടും ഒന്നുകിൽ അമ്മയുടെ ഒരു അനുഭവം അവനുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയായിരിക്കും അവൻ വിളിച്ചതും അവൻ കണ്ടതും ഒരു മരിയ എന്ന് പറഞ്ഞ ഒരു സിസ്റ്ററിൻ്റെ പേരായിരുന്നു വിളിച്ചത്. മരിയ സിസ്റ്റർ ചുവന്ന ഉടുപ്പിട്ട് ചുവന്ന ഉടുപ്പിട്ട് വന്നിട്ട് എന്നെ ക്ലീൻ ചെയ്തു എന്നാണ് പറഞ്ഞത്. പക്ഷേ അത് സത്യ അന്നേരത്തെ നമുക്കത് അത്രയൊന്നും മനസ്സിലാക്കാനുള്ള ഒരു ഇതുണ്ടായിരുന്നില്ല. അതുകൊണ്ട് പക്ഷെ പിന്നീട് നമുക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് അതൊരു അനുഭവം തന്നെ ആയിരുന്നിട്ടുണ്ടെന്ന്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഭയങ്കര ശക്തമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സക്കേവൂസിനെ പോലെ ഒഴിഞ്ഞു മാറി മറ്റുള്ളവർക്ക് പറയണത് കേട്ട് മാത്രം സൈഡിലൊരു സിക്കമൂർ മരത്തിലായിരുന്നു ഞാൻ. എപ്പോഴും എനിക്ക് ഇവിടെ വന്ന എന്ത് സാക്ഷ്യം കേൾക്കുമ്പോഴും ഒരു സൈഡിലിരുന്ന് കേട്ടിട്ട് നമുക്ക് തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞ് പോകുന്ന ഒരാളായിരുന്നു ഞാൻ. അപ്പോൾ എനിക്ക് വളരെ വലിയൊരു അനുഭവം തന്ന് എൻ്റെ കുടുംബത്തിൽ വന്ന് ഈശോ എൻ്റെ കൂടെ തന്നെ എനിക്കൊരു സാക്ഷ്യത്തിനുള്ള ഇത് എൻ്റെ എൻ്റെ അമ്മ മാതാവ് എനിക്ക് നേടിത്തന്നു. ഒരു മരണത്തിൻ്റെ വക്കിൽ നിന്ന് എൻ്റെ മോനെ എനിക്ക് തിരിച്ചു തന്നു. അതിന് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയുന്നു. രണ്ടാമതായിട്ട് ഉടമ്പടി എടുത്ത ദിവസങ്ങളിലെല്ലാം ഞാനിവിടെ വരുമ്പോൾ ഞാൻ ഞങ്ങളുടെ വീടിൻ്റെ ആധാരം പണയത്തിലായിരുന്നു. ഏകദേശം എട്ട് വർഷത്തിലായിട്ട് അത് ബാങ്കിൽ നിന്ന് നമുക്ക് എടുക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഇരിക്കണമായിരുന്നു. അപ്പോൾ അത് ഏത് വിധത്തിൽ അത് എടു തിരിച്ചെടുക്കും എന്നുള്ളത് ഞങ്ങൾക്ക് ഒരു ഒരു എത്ര ശ്രമിച്ചിട്ടും അത് നടക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഉടമ്പടിയിൽ എഴുതിയിരുന്നു, എനിക്കത് സാധിച്ചാൽ അമ്മയുടെ നടയിൽ വന്ന് ഞാൻ സാക്ഷ്യം പറയും എന്നുള്ളത്.
എനിക്കറിയില്ല, ചിലപ്പോൾ മകൻ്റെ ഒരു ഈ അസുഖത്തോടെ എന്നെ ഒത്തിരി പേര് ഞങ്ങളുടെ അവസ്ഥകളൊക്കെ പലരും അപ്പോഴാണ് അറിയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പലരും നമ്മളെ സഹായിച്ചു സാമ്പത്തികമായിട്ടൊക്കെ. അതിൻ്റെ പേരിലും പിന്നീട് ഞങ്ങളുടെ ഒരു പരിശ്രമത്തിൻ്റെ പേരിലും ഈ രണ്ട് ദിവസം മുന്നേ ഞങ്ങൾക്ക് ആ ആധാരം തിരിച്ചെടുക്കാൻ സാധിച്ചു. അപ്പോൾ അതിനും ഞാൻ ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയുന്നു. അപ്പോൾ ഞങ്ങൾക്കങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ നേടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി. ഇനി ഞാൻ കാരുണ്യ പ്രവർത്തികളായിട്ട് ചെയ്യുന്നത് എൻ്റെ എനിക്ക് പറ്റ ഞാൻ ടീച്ചറാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എനിക്ക് ഞങ്ങൾക്ക് കൂട്ടായ്മകളുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. അപ്പോൾ സാധിക്കുന്ന എല്ലാവർക്കും തന്നെ ഞങ്ങൾ ആ ഗ്രൂപ്പ് വഴിയും അല്ലാതെയൊക്കെയുള്ള സഹായങ്ങൾ നൽകുന്നുണ്ട്. അതേപോലെ പത്രം ഞങ്ങൾ ഞാനിവിടെ വന്ന് മൂന്ന് മാസം കൂടുമ്പോഴാണ് പത്രം വാങ്ങിക്കുന്നത്. അത് സാധിക്കാവുന്ന എല്ലാ രോഗികളിലേക്കും തന്നെ എത്തിക്കാനായിട്ട് ഞാൻ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ സാധിക്കുന്ന മറ്റ് സഹായങ്ങളും സാമ്പത്തികമായ അല്ലാതെ ഭക്ഷണമായോ ഏതിന് മനുഷ്യർക്കായാലും മൃഗങ്ങൾക്കായാലും എന്നെ കൊണ്ട് സാധിക്കുന്ന എല്ലാവർക്കും തന്നെയും ഞാനത് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനും ഈശോയ്ക്ക് നന്ദി പറയുന്നു. പിന്നെ എനിക്കൊരു സാക്ഷ്യമായി വളരെ നിങ്ങളോട് എല്ലാവരോടും പറയാൻ തോന്നുന്നത്, ഇപ്പം ഈ ആധാരത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത് അന്നിനു വേണ്ടി ഞാൻ ചെയ്തൊരു കാര്യം, എല്ലാവരും കൃപാസനം പത്രത്തിൻ്റെ ആ ഒരു സാധ്യത എത്രത്തോളം അല്ലെങ്കിൽ അതിൻ്റെ നമുക്ക് കിട്ടാവുന്ന അത്ഭുതങ്ങൾ എത്രത്തോളം എന്നുള്ളതൊരു എനിക്ക് കിട്ടിയൊരു അനുഭവം ഞാൻ പങ്കുവെക്കുകയാണ്. എൻ്റെ ഒരു അനുഭവത്തിൽ ഞാൻ എപ്പോഴും എന്ത് കടബാധ്യതകളുണ്ടെങ്കിലും ഒരു പണയം വെച്ചതായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ഇപ്പം എൻ്റെ ഈ ലോണിൻ്റെ ബുക്കുകളൊക്കെ ആയിക്കോട്ടെ, മാതാവിൻ്റെ അല്ലെങ്കിൽ ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ താഴെയായിട്ട് ഞാനത് സൈഡിൽ എവിടെയെങ്കിലും ഒതുക്കി വെക്കും. എന്നിട്ട് ഞാനത് വെക്കുമ്പോൾ പറയും, എൻ്റെ കയ്യിലൊന്നുമില്ല, അമ്മയ്ക്കും ഈശോയ്ക്കും മനസ്സാവുന്ന ഒരു നിമിഷം എനിക്ക് ഇതിൽ നിന്നൊരു മോചനം തന്നേക്കണേന്ന്. അപ്പോൾ എനിക്കത് വലിയൊരു സാക്ഷിയായിട്ട് തന്നെ നിങ്ങളോട് ഞാൻ പറയുകയാണ്. മോനെ ഇത്രയും സംരക്ഷിച്ചതിനും അവൻ്റെ ദേഹത്തൊരു പാട് പോലും ഇല്ലാത്ത രീതിയിൽ മാറ്റി തന്നു. ഉൾവശങ്ങളിൽ കുറച്ചും കൂടെയൊക്കെ ബാലൻസ് ഉണ്ടെങ്കിലും അവന് ഒത്തിരി ടെൻഷൻ ഉണ്ടായിരുന്നു. അവനൊരു ഡിഗ്രിക്ക് പഠിക്കുന്ന കൊച്ചാണ്, കോളേജിൽ പോകണം, എല്ലാവരെയും ഫേസ് ചെയ്യണം, അതൊക്കെ അവൻ്റെ ഭയങ്കര ടെൻഷനായിരുന്നു. പിന്നെ കണ്ണിൻ്റെ കാഴ്ച പോയാൽ അവൻ ബി സി എ ആണ് പഠിക്കുന്നത്, അപ്പോൾ കമ്പ്യൂട്ടറാണ് ഉപയോഗിക്കേണ്ടത് ഏറ്റവും കൂടുതൽ. അപ്പോൾ അതൊക്കെ ഒരു ടെൻഷനായിരുന്നു. അതിൽ നിന്നെല്ലാം ഞങ്ങൾക്ക് മോചനം കിട്ടി. ഈശോയ്ക്കും മാതാവിനും ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു.
ജോബിൻ്റെ പുസ്തകം പത്തൊമ്പതാം അധ്യായം ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് തിരുവചനങ്ങൾ. എൻ്റെ ചർമ്മം അഴുകിയില്ലാതായാലും എൻ്റെ മാംസത്തിൽ നിന്ന് ഞാൻ ദൈവത്തെ കാണും. അവിടുത്തെ ഞാൻ എൻ്റെ പക്ഷത്ത് കാണും, മറ്റാരെയുമല്ല, അവിടുത്തെ തന്നെ എൻ്റെ കണ്ണുകൾ ദർശിക്കും. ഇവിടെ ബിന്ദു മകൻ അലനു വേണ്ടിയാണ് ഒരു വലിയ ഉടമ്പടി പ്രത്യക്ഷീകരണ സാക്ഷ്യം ഏറ്റുപറഞ്ഞത്. അയോഗ്യതകളെ കൃപകളാക്കി നിറയ്ക്കുന്ന ഒരമ്മയോടാണ് ഈ ബിന്ദു എന്ന അമ്മ മകൻ അലനു വേണ്ടി പ്രാർത്ഥിച്ചത്.
ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചു പ്രാർത്ഥിക്കുമ്പോഴുണ്ടായ വിശ്വാസത്തെ മാറ്റുരച്ചു നോക്കിയ ഒരു വലിയ അത്ഭുതം എന്ന് വേണം ഈ സാക്ഷ്യത്തെ നമുക്ക് വിലയിരുത്താനായി. ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമ്പോഴെല്ലാം എനിക്ക് വലിയ അത്യാപത്തുകളൊന്നുമില്ല, എനിക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് വളരെ നിസ്സാരമായി നന്ദി പറഞ്ഞു പോകുന്ന ഒരു പതിവ് എനിക്കുണ്ടായിരുന്നു. അതിൽ കവിഞ്ഞ് എനിക്ക് വലിയ ആപത്തുകളൊന്നും എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടില്ല. പക്ഷേ തൻ്റെ മകനെ ഈശോയുടെ തുല്യം പരിശുദ്ധ അമ്മ സഹിച്ചതുപോലെ തന്നെ സഹിക്കുവാനുള്ള ഒരു സാഹചര്യം വന്നപ്പോൾ പരിശുദ്ധ അമ്മയോടും ഈശോയോടും ചേർന്ന് നിൽക്കുവാനും ഒരമ്മയുടെ സഹനം എന്താണെന്നും ഒരു മകൻ്റെ സഹനം എന്താണെന്നും പരിശുദ്ധ അമ്മയെപ്പോലെ ഈശോയെ പോലെ സഹനത്തെ ഏറ്റെടുക്കുവാൻ ബിന്ദു പരിശ്രമിക്കുകയും ഈ ഉടമ്പടിയിൽ ഉറച്ചു നിന്നാലുള്ള എന്തെല്ലാം ഉപകാരങ്ങളാണ്, ദൈവത്തിന് എന്നെ കൊണ്ട് എന്തുപകാരം എന്ന് ജോസഫ് അച്ഛൻ ചോദിക്കുന്ന ആ ചോദ്യത്തിന് വലിയൊരു ഉത്തരവുമായിട്ടാണ് ഇന്ന് ബിന്ദു ഇവിടെ നിൽക്കുന്നത്. മകൻ്റെ കണ്ണിൻ്റെ കാഴ്ച പോലും നഷ്ടപ്പെടുന്ന ഒരു അലർജിയിൽ നിന്നുണ്ടായ ഒരു ചെറിയ മരുന്നിൻ്റെ അലർജിയിൽ നിന്ന് മകൻ്റെ ശരീരത്തെയും മനസ്സിനെയും എല്ലാം തളർത്തുന്ന ഒരു വലിയ അസുഖത്തിലേക്ക് നടന്നു നീങ്ങിയപ്പോൾ മകനൊരു പക്ഷേ ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ല എന്ന് പോലും ഇവർ ആശങ്കപ്പെട്ട ആ നിമിഷങ്ങളിൽ പരിശുദ്ധ അമ്മയാണ് ഇവരെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഇവിടുത്തെ നേർച്ച വസ്തുക്കളുടെ ഉപയോഗം മൂലം ഇരുപത് ദിവസത്തിനുള്ളിൽ ഈ മകൻ കംപ്ലീറ്റ് ക്യൂറായി വലിയൊരു ഹീലിംഗ് നൽകിയതിൻ്റെ വലിയ സാക്ഷ്യമാണ് ഇവരിവിടെ ഏറ്റുപറഞ്ഞത്. പരിശുദ്ധ അമ്മ നമ്മോടുകൂടെ ഉടമ്പടി എടുത്താൽ എപ്പോഴും നമ്മോടുകൂടെ ഉണ്ടാകും. ഏത് അപകടത്തിലും ഏത് അനാരോഗ്യത്തിലും ഏതൊരു ആശങ്കകളിലും നമ്മുടെ എത്ര വലിയ ജീവിത ഭാരങ്ങളായാലും അതെല്ലാം സമയച്ചുരുക്കത്തിൻ്റെ അമ്മ ഇവരോട് പറഞ്ഞത് വളരെയധികം സമയമെടുക്കും എന്ന് പറഞ്ഞ ആ ഒരു ഇരുപത് പതിനഞ്ചോ ഇരുപതോ ദിവസത്തിനുള്ളിൽ തന്നെ മകൻ വളരെയധികം പെട്ടെന്ന് സൗഖ്യപ്പെട്ട് കണ്ണിൻ്റെ കാഴ്ചയെല്ലാം തിരിച്ചു കിട്ടി. പരിശുദ്ധ അമ്മയുടെ സാമീപ്യം ആ മെഡിക്കേഷൻ സമയത്ത് പോലും മകൻ അനുഭവപ്പെട്ടു എന്നാണ് പറയുന്നത്. പരിശുദ്ധ അമ്മ ആരാണെന്ന് മനസ്സിലാക്കാനുള്ള വലിയ കൃപ ഈ മകനും അമ്മയ്ക്കും ഇവരുടെ കുടുംബത്തിനും ലഭിച്ചു എന്ന് ഇവർക്ക് വളരെ വ്യക്തമായി സാക്ഷ്യപ്പെടുത്താൻ സാധിക്കുന്നു. അതുപോലെ തന്നെ എട്ട് വർഷത്തോളം ഇവരുടെ ആധാരം ബാങ്കിലായിരുന്നു. അത് തിരിച്ചു കിട്ടുവാൻ ഈ ഒരു കഷ്ടപ്പാടിൻ്റെ സമയത്ത് തന്നെ പരിശുദ്ധ അമ്മ എല്ലാ അയോഗ്യതകളെയും കൃപകളാക്കി മാറ്റി ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നൊരു വലിയ സാക്ഷ്യമാണ്. നമ്മൾ ഒട്ടും തന്നെ ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല. നാം ഒരു തവണ ഈ തവണ ഈ മണ്ണിൽ നാം കാലുകുത്തിയിട്ടുണ്ടെങ്കിൽ പരിശുദ്ധ അമ്മ നമ്മെ സ്വന്തമായി ഏറ്റെടുത്ത് അവിടുത്തെ മേലങ്കിക്കുള്ളിൽ നമ്മെ കാത്തു പരിപാലിക്കുന്ന ഒരു വലിയ അനുഭവം നമുക്കുണ്ടാകും. ഈ ഒക്ടോബർ മാസം നമുക്ക് ജപമാല മാസമാണ്, ജപമാല റാലിയുടെ മാസമാണ്. പരിശുദ്ധ അമ്മ നമ്മെ ആ മണിക്കുള്ളിൽ നമ്മെ ഉരുവിടുമ്പോഴെല്ലാം പരിശുദ്ധ അമ്മ നമ്മെ പൊന്നാക്കി മാറ്റുന്ന, രത്നങ്ങളാക്കി മാറ്റുന്ന വലിയ അനുഭവത്തിലേക്ക് നാം കടന്നു വരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ആശുപത്രികളിൽ കഴിയുന്ന, I C യുവിൽ വെന്റിലേറ്ററിൽ കഴിയുന്ന എല്ലാ മക്കളെയും ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് നമ്മുടെ ജീവിതഭാരങ്ങളെല്ലാം ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ച് ബിന്ദുവിൻ്റെ കുടുംബത്തിന് ലഭിച്ച ഏറ്റവും നല്ല അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഈശോയ്ക്ക് പരിശുദ്ധ അമ്മയ്ക്ക് നല്ലൊരു കൈയടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.